തൂതാപൂരാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണക്കാഴ്ചയൊരുക്കി എ ബി വിഭാഗങ്ങളുടെ ആനച്ചമയ പ്രദർശനം. എ വിഭാഗത്തിന്റെ പ്രദർശനം കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി ക്ഷേത്രം ഓഡിറ്റോറിയത്തിലും ബി വിഭാഗത്തിന്റെ പ്രദർശനം thootha സർഗ ഓഡിറ്റോറിയത്തിലുമാണ് നടക്കുന്നത്. thootha ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിനു മുന്നോടിയായുള്ള ആനച്ചമയ പ്രദർശനം ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. thootha പൂരാഘോഷത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചതാണ് ആനച്ചമയ പ്രദർശനം. പൂരാഘോഷം പോലെ തന്നെ ആനച്ചമയ പ്രദർശനത്തിനും ഇരുവിഭാഗങ്ങളും വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. എ വിഭാഗത്തിന്റെ പ്രദർശനം കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി ക്ഷേത്രം ഓഡിറ്റോറിയത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. തൃശൂർ പൂരത്തിന് പാറമേക്കാവ് ദേവസ്വം ഒരുക്കിയ ചമയങ്ങളാണ് ഇത്തവണ എ വിഭാഗം തൂതപൂരത്തിനായി എത്തിച്ചിട്ടുള്ളത്. thootha ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള സർഗ ഓഡിറ്റോറിയത്തിലാണ് ബി വിഭാഗം ചമയപ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. തിരുവമ്പാടി ദേവസ്വത്തിന്റെ കുടകളും ഗുരുവായൂർ ശ്രീപാദമൊരുക്കുന്ന ചമയങ്ങളുമാണ് ബി വിഭാഗത്തിന് മാറ്റേകുന്നത്. നിരവധി പേരാണ് ഇരുവിഭാഗങ്ങളുടെയും ആനച്ചമയ പ്രദർശനം കാണാൻ എത്തുന്നത്.
പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തെ നൂതന സാധ്യതകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചുകൊണ്ട് പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി C C S T Karalmanna നിങ്ങളോടൊപ്പം. C C S T college, Karalmanna, Cherpulassery.